ഇതൊരു ഗെയിമിംഗ്, ചൈനയിലെ ഗെയിമിംഗ് സെൻ്റർ ആണ്. ഇവിടെ വെർച്വൽ റിയാലിറ്റിയാണ്.
ഈ കൾച്ചർ എങ്ങനെയാണ്, ഒരാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും, ഒരാളെ ഓഫീസിൽ വന്നാലോ ഒരാളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ.
ഒരു മെയിൻ ചെയറാണ് ഇവിടെ ഇരിക്കേണ്ടത്.
ഓക്കെ,
ഈ കമ്പനീൻ്റെ മുതലാളിയോ ഇങ്ങനെ ആയിരിക്കും ചിയേഴ്സ് ചെയ്യുക.
ഹെഡ്. ഓക്കെ
അപ്പം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു തരുമ്പോൾ ഞാൻ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ തട്ടും.
ഓക്കെ, എന്തിനാ അത്?
ആൽക്കഹോൾ, ചൈനൻ്റെ മെയ്ഡ് ഇൻ ചൈനൻ്റെ ആൽക്കഹോൾ. മൂന്നാമത് സിഗരറ്റ്. ഏകദേശം ഒരു അഞ്ഞൂറ് ആർ എം ബി വരുന്നുണ്ട്. ഇന്ത്യൻ്റെ ഏകദേശം ഒരു അഞ്ഞ അയ്യായിരത്തി ഇരുപതിനായിരം മുപ്പതിനായിരം പ്രൈസ് തുടങ്ങി ലക്ഷക്കണക്കിന് രൂപ വരെ വില ഉണ്ട്.
അഞ്ഞൂറ് ആർ എം ബി, ആറായിരം. ആ ആ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഞാനുള്ളത് China China സീരീസാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ഞാനുള്ളത് ഷെൻഷൻ എന്ന് പറയുന്ന ചൈനേൻ്റെ സൗത്ത് പാർട്ടിലുള്ള ഒരു സിറ്റിയാണ്. ഈ സിറ്റി എന്തിനാണ് ഫേമസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇലക്ട്രോണിക് ഐറ്റംസ്. ലോകത്ത് ഇലക്ട്രോണിക്കിൻ്റെ ഹബ്ബാണ് ഷെൻഷൻ. അപ്പോൾ എല്ലാത്തരം ഇലക്ട്രോണിക് ഐറ്റംസും ഇന്നുണ്ട്. അത് നിങ്ങൾക്ക് ഇന്ന് കാണിച്ചു തരാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിവിടെ വന്നത്. സോറി ഗൈസ്, അതൊന്നും പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചൈനീസ് ന്യൂ ഇയർ ആണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ എല്ലാ കാര്യങ്ങളും ക്ലോസ്ഡ് ആണ് കേട്ടോ. നിങ്ങൾ ഈ റോഡ് കണ്ടാൽ തന്നെ മനസ്സിലാവും, ഈ റോഡിൽ വണ്ടികൾ പോലും പോകുന്നില്ല. ചൈനീസ് ന്യൂ ഇയറിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിറ്റിയിൽ താമസിക്കുന്ന ആരായാലും എത്ര വലിയ കോടീശ്വരനായാലും ഓനവൻ്റെ ഗ്രാമത്തിലോട്ട് പോകും, ഓൻ്റെ തറവാട് വീട്ടിലോട്ട് പോയിട്ട് അവിടെ പോയിട്ട് കുടുംബം എല്ലാവരും കൂടി വന്നിട്ട് ഒരുമിച്ച് ആഘോഷിക്കുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഓരതിനെ ഭയങ്കരമായിട്ട് റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ന്യൂ ഇയറിൻ്റെ ടൈമിൽ എത്ര വലിയ പൈസക്കാരനാണെങ്കിലും ഓന് നാട്ടിൽ പോയിട്ട് അത് ആഘോഷിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് കുറേ പരിപാടീസ് വേറെ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് മാർക്കറ്റായിരുന്നു, ഇതിൻ്റെ തൊട്ടപ്പുറത്താണ്. ഇതൊക്കെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് വരും. കുറച്ച് ഇതിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്താണ് മെയിനായിട്ടുള്ള ഏരിയ. പക്ഷേ അങ്ങോട്ട് പോകാൻ വേണ്ടി പറ്റില്ല. കാരണം പറ്റി, പക്ഷേ ഒന്നും ഓപ്പൺ അല്ല, എല്ലാം ക്ലോസ്ഡ് ആണ്. നിങ്ങൾ ഇവിടെ കണ്ട എല്ലാ ഒരു പകുതി ഷോപ്പും ക്ലോസ്ഡ് ആണ്. ഇതുണ്ടോ, ഇതൊക്കെ ക്ലോസ്ഡ് ആണ്. ഇത് ഇവിടെ നമ്മൾ ഫുഡ് കഴിക്കാൻ വന്ന വന്നാണ്. ഇതൊരു പാകിസ്ഥാനി റെസ്റ്റോറൻ്റാണ്. ഇത് മാത്രമാണ് ഇവിടെ ഓപ്പൺ, ഇത് ക്ലോസ്ഡ് ആണ്. അങ്ങോട്ട് നോക്കിയാൽ ആ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. ചൈനീസിൻ്റെ എല്ലാ ഷോപ്പുകളും ഒരുവിധം ക്ലോസ്ഡ് ആണ്. പിന്നെ നാട്ടിൽ പോകത്തരും. നമ്മളിതാ റെസ്റ്റോറൻറ്റിലോട്ട് കയറാം. ഇതാണ് നമ്മളെ റെസ്റ്റോറൻറ്റ്. കറക്റ്റ് ഒരു ഇന്ത്യൻ സ്മെല്ലുണ്ട് ഉള്ളിൽ കയറിയപ്പം. ഓക്കെ, അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓൾറെഡി ഓർഡർ ചെയ്തിട്ടുണ്ട് എന്തൊക്കെയോ. അപ്പോൾ ഫുഡ് വന്നിട്ട് അത് കാണിച്ചു തരാം. പിന്നെ നമ്മളിന്ന് എന്താണ് നമ്മുടെ പ്ലാൻ എന്ന് ഞങ്ങൾക്ക് വല്ലാണ്ട് അറിയില്ല. എന്നാലും ഞങ്ങൾ എവിടെ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് ഒരു നല്ലൊരു വീഡിയോ ആക്കി മാറ്റുന്നതായിരിക്കും. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുന്ന വീഡിയോ അങ്ങ് കാണിക്കാൻ വേണ്ടി ഞാൻ മറന്നുപോയി. ആക്ച്വലി അതൊക്കെ കാണിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ വേറെ ഞങ്ങൾ കുറേ കഥകളൊക്കെ പറഞ്ഞിട്ട് അത് കാണിക്കാൻ മറന്നുപോയി. അപ്പം ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ നേരെ വന്നിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ ഒരു ഓഫീസിലാണ്. I P T smart എന്ന് പറയുന്ന ഒരു ഓഫീസാണ്. എനിക്കിവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനമാണ് ഈ കാണുന്നത്. അതായത് വരുന്നവർക്ക് ഇരിക്കാനുള്ള ഒരു ചെയറും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് തന്നെ സെൽഫ് മെയ്ഡ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കുടിക്കാൻ വേണ്ടി പറ്റും. നല്ല സുഖത്തിൽ. എന്താ അതിൻ്റെ ഉള്ളിൽ തന്നെ പിന്നെ ഓ എല്ലാ സെറ്റപ്പും അവിടെ റെഡിയാണ്. ചായ ഉണ്ടാക്കുക, കുടിക്കുക, ഇങ്ങനെ ഇരിക്കുക. വെള്ളമൊക്കെ അടിയിൽ നിന്ന് വരും.
കാര്യങ്ങളൊക്കെ അവിടുന്ന് വരും. നമ്മളെ നാട്ടിലും ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടാവണം എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ ഓഫീസിലും ഞാൻ എൻ്റെ പുരയെ തന്നെ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഇതാണ് നമ്മളെ ഓഫീസ്. ഇപ്പം ന്യൂ ഇയർ ഉണ്ട്, കംപ്ലീറ്റ്ലി ഷട്ട് ഡൗൺ ആണ്. എത്ര വലിയ കമ്പനി ആയിട്ടും കാര്യമില്ല, ഷട്ട് ഡൗൺ ആയിരിക്കും ന്യൂ ഇയറിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഇതാണ് ഇവരെ ഓഫീസും കാര്യങ്ങളൊക്കെ. നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. അത് ചൈനയിലെ എല്ലാ സ്ഥലവും നല്ല വൃത്തിയുള്ളതാണല്ലോ. ഇതെന്തിൻ്റെ ഓഫീസാണ്?
ഇത് നമ്മുടെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സ്മാർട്ട് വാച്ച് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റും മാനുഫാക്ചറിങ് ആണ്. അപ്പോൾ ഇത് നമ്മുടെ നമുക്ക് ഫാക്ടറിയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ ഈ ഓഫീസ് മെയിൻലി നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫിനാൻസ്.
ഓക്കെ
ഇവിടെ ഫിനാൻസ് എല്ലാ കാര്യങ്ങളും ഈ ഓഫീസിലാണ്. ഇവിടെ തൊട്ടടുത്ത് തന്നെ വേറൊരു ഫാക്ടറി ഉണ്ട്, ഒരു മുപ്പത് കിലോമീറ്റർ അപ്പുറത്ത്.
ഓക്കെ
പിന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്ത്, ഒരു കിലോമീറ്റർ അപ്പുറത്ത് നമുക്ക് വേറൊരു ഓഫീസുണ്ട്.
okay
അവിടെയാണ് പ്രൊജക്ട് മാനേജ്മെൻറ്റും മറ്റു ടീമൊക്കെ ഇരിക്കുന്നത്.
okay finance.
ഇത് മെയിനായിട്ട് Finance.
Okay. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് ഗ്ലാസ് കൊടുത്തത് നല്ല രസമാണ്. നമുക്ക് പുറത്തോട്ടൊക്കെ നോക്കിയിരിക്കാൻ നല്ല രസമുണ്ട്. ഇതൊരു പുഴയാണോ ഈ നടു കൂടെ പോണേ?
ആ അതെ അതെ.
എന്താ വെള്ളമില്ലാത്ത?
വെള്ളം
അല്ല, ഫ്ലഡ് വരുമോ ഇവിടെ?
ഫ്ലഡായിട്ട് വരില്ല, വെള്ളം വരും, നല്ല നല്ല വെള്ളം വരും.
നല്ല ഫോഴ്സിൽ ഇങ്ങോട്ടേക്ക് ചാടുന്ന ടൈപ്പിലൊക്കെ ഫ്ലഡ് വരുത്തുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഇത് നല്ല ഡെപ്താണ്, നല്ല നല്ല അതുണ്ടില്ലേ, ഇത് നോക്കാം, ആ മതിലും താഴെ നല്ല നല്ല ഡെപ്താണ്.
ഡെപ്ത് ഉണ്ട് അല്ലേ? എന്നാലും ഇവിടെ ഫ്ലഡ് വരുത്തുണ്ടോ ചൈനയിൽ?
ഫ്ലഡ് ഇല്ല ഇല്ല ഇല്ല. പക്ഷെ മഴ പെയ്ത് കഴിഞ്ഞാൽ ചില സമയങ്ങളിൽ കുറച്ച് നേരം റോഡിലൊക്കെ വെള്ളം ഉണ്ടാവും, കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞാൽ ക്ലിയർ ആവും ചെയ്യും.
ആ Okay, that's it. ഞാൻ നേരത്തെ വീഡിയോ എടുത്തപ്പം ഞാൻ നിങ്ങളോട് ഈ ടേബിളിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ടേബിൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പം പുള്ളിക്കാരൻ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു. അതായത് ചൈനീസ് കൾച്ചർ എങ്ങനെയാണ്, ഒരാളെ എങ്ങനെ ട്രീറ്റ് ചെയ്യും, ഒരാളെ ഓഫീസിൽ വന്നാലോ ഒരാളെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരെങ്ങനെ ട്രീറ്റ് ചെയ്യുന്നുള്ള രീതി, അതായത് ചായ ഉണ്ടാക്കുന്ന രീതി എങ്ങനെയാണെന്നുള്ളത് പുള്ളി ആ സ്റ്റോറി എനിക്ക് പറഞ്ഞു തന്നപ്പോൾ എനിക്ക് ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അത് നിങ്ങളും അറിയണം എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഇവിടെ ഒരു ചായ ഉണ്ടാക്കുന്ന രീതി പുള്ളിക്കാരനൊന്ന് പറഞ്ഞുതരും, എങ്ങനെയാണ് അതിൻ്റെ ഒരു സങ്കല്പം. അതല്ല, ഒരു ഗസ്റ്റായിട്ട് ഇപ്പം ഞാനാണ് ഗസ്റ്റ് വിചാരിക്കും. ഓക്കെ, ഞാൻ നിങ്ങൾ ഗസ്റ്റായിട്ട് ഇവിടെ വരികയാണെങ്കിൽ എങ്ങനെയാണ് നിങ്ങൾ എന്നെ ട്രീറ്റ് ചെയ്യുക ഫസ്റ്റ് ഓഫ് ഓൾ?
ഇവിടെ ഇപ്പോൾ ഒരു ഇപ്പോൾ ഇത് എൻ്റെ ഓഫീസാണ്. അപ്പം നിങ്ങൾ എൻ്റെ ഓഫീസിലിരിക്കുമ്പോൾ ഇത് ഒരു മെയിൻ ചെയറാണ്.
ഓക്കെ, ആ ഓക്കെ,
ഇവിടെ ഇരിക്കേണ്ടത് ഈ കമ്പനീൻ്റെ മുതലാളിയോ അല്ലെങ്കിൽ അല്ലെങ്കിൽ അവരിയ്ക്കണം.
ഹെഡ് നിങ്ങളാണ് മുതലാളി. ആ ഓക്കെ ഓക്കെ
പിന്നെ നിങ്ങൾ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. പിന്നെ ചായ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു, പിന്നെ രണ്ടുപേര് ചിയേഴ്സ് ചെയ്യുമ്പോൾ ഇപ്പം ഞാനാണ്, ഇപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ഒരു സഹായം ചോദിച്ചു വന്നാണ്, അല്ലെങ്കിൽ നിങ്ങൾ എൻ്റെ ഒരു വെണ്ടറാണ്, അപ്പം എനിക്കാണ് ഇമ്പോർട്ടൻസ് കൂടുതലുണ്ട്.
ആ ഓക്കെ
കൂടുതലെങ്കിൽ നമ്മൾ രണ്ട് കപ്പ് എടുത്തിട്ട് കുടിക്കുമ്പോൾ ഇമ്പോർട്ടൻസ് ഉള്ള ആളെപ്പോഴും മേലായിരിക്കും, ഇങ്ങനെ ആയിരിക്കും ചിയേഴ്സ് ചെയ്യുക,
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാൻ നിങ്ങളോട് ഹെൽപ്പ് ചോദിച്ച് വന്നുകൊണ്ട് ഞാനിപ്പോൾ ചേസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ഇങ്ങനെ താഴെ വെക്കണം.
താഴെ വെക്കണം. പക്ഷെ നമ്മൾ രണ്ടുപേരും റെസ്പെക്ട് ചെയ്ത് വിചാരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ ആ
അപ്പം ഞാൻ താഴേക്കൊക്കെ കാണി ഇതാക്കി കൊണ്ടുവരും, അപ്പം നിങ്ങളും താഴേക്ക് കൊണ്ടുവരും, രണ്ടുപേരും മത്സരിക്കും.
ആ കൊണ്ടുവരും. ആ ഓക്കെ, അങ്ങനെ ചെയ്യും.
പക്ഷെ ആ അങ്ങനെ ചെയ്യാം.
ഈക്വൽ ഇമ്പോർട്ടൻസ് ആണെങ്കിൽ ഇപ്പം നിങ്ങൾ എൻ്റെ മൂത്തതായതുകൊണ്ട് ഞാൻ ചിലപ്പം ഇങ്ങനെ ഇങ്ങനെ ചെയ്യായിരിക്കും വീട്ടിലൊക്കെ ആണെങ്കിൽ.
അതെ ആ ആ
ഓക്കെ, റെസ്പെക്റ്റ് അങ്ങനെയാണ് കാണിക്കുക, അല്ലാണ്ട് വായ കൊണ്ട് പറയൂല.
അതെ. ഇപ്പോൾ ഭക്ഷണത്തിനാണെന്നുണ്ടെങ്കിലും പിന്നെ ഒഴിച്ചു കൊടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഭക്ഷണം എടുത്തു കൊടുക്കുക, ഇതൊക്കെ റെസ്പെക്റ്റിൻ്റെ ഒരു ഒരു സിമ്പലാണ് ചൈനയിൽ.
സിമ്പിളാണ്. ഓക്കെ, നിങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഇങ്ങനെ ഇങ്ങനെ.
ആ അത് ഇതിപ്പോൾ നമ്മളിവിടെ ഇരിക്കുകയാണ്, ഞാൻ അവിടെ ഇരിക്കുകയാണ്, നിങ്ങൾ അവിടെ ഇരിക്കുകയാണ്, നിങ്ങളാ മുതലാളി, അല്ലെങ്കിൽ നിങ്ങളാണ് ചായ ഉണ്ടാക്കി തരുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ ചായ അവിടെ ഇവിടെ വെച്ചു. അപ്പം നിങ്ങൾ ഇതിലേക്ക് ഒഴിച്ചു തരുമ്പോൾ ഞാൻ രണ്ട് വിരലുകൊണ്ട് ഇങ്ങനെ തട്ടും.
ഓക്കെ, എന്തിനാ അത്?
അത് റെസ്പെക്റ്റാണ്.
മതി എന്നുള്ള അല്ല.
മതി എന്നുള്ളതല്ല, അത് നിങ്ങൾ എനിക്ക് ഒഴിച്ചു തരുന്നത് കൊണ്ടുള്ള റെസ്പെക്ട്.
ആ ആ ഓക്കെ, ജസ്റ്റ് രണ്ട് തട്ട്.
ആ രണ്ട് തട്ട് ഇങ്ങനെ കൈയിട്ടിട്ടു.
ഓക്കെ, അത് ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ എവിടേക്കോ കണ്ടിട്ടുണ്ട് ആൾക്കാർ ഇങ്ങനെ തട്ട്.
അതെല്ലാ പ്രാവശ്യം നിങ്ങൾ ഒരു പ്രാവശ്യം ഒഴിച്ചു, രണ്ടാമത്തെ പ്രാവശ്യം ഒഴിക്കുമ്പോഴും മൂന്നാമത്തെ പ്രാവശ്യം ഒഴിക്കുമ്പോഴൊക്കെ ഞാൻ ചെയ്യും.
ആ ചെയ്യും, അതൊരു റെസ്പെക്റ്റ് ആണ്.
റെസ്പെക്റ്റാണ്.
ഓക്കെ ഓക്കെ, ഇനി നമുക്ക് ഇവിടെ ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കുന്ന രീതിയൊക്കെ കംപ്ലീറ്റ്ലി നമ്മളൊന്നും ചെയ്യണ്ട, അതൊക്കെ ഈ ഒരു മെഷീൻ തന്നെ ചെയ്തോളും.
ആ കുറേ കാര്യങ്ങളൊക്കെ അപ്പോൾ ഓണാക്കി ഇതിലേക്ക് വെള്ളം നിറയ്ക്കണം.
അപ്പം ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ, അതൊക്കെ ഓട്ടോമാറ്റിക്കലി അത് തന്നെ ചെയ്തോളും. അതായത് അവിടെ ഇങ്ങനെ സെക്കൻഡ്സിൽ ഓടുന്നുണ്ട്, എത്ര സെക്കൻഡ് കൊണ്ട് ഇതിലോട്ട് വെള്ളം നിറയുമെന്നും എല്ലാ കാര്യങ്ങളും. ഇനിയിപ്പോൾ പതിനേഴ് സെക്കൻഡ്. ഇത് ഇതൊക്കെ ഒരു എല്ലാത്തിനും ഒരു സൊല്യൂഷനാണല്ലേ ഇവരെ കയ്യിൽ.
എല്ലാത്തിനും സൊല്യൂഷനാണ്.
നമുക്കിതൊക്കെ ചെയ്യാനൊരു മടിയുള്ള കൂട്ടത്തിലാണല്ലോ.
കാരണം ഇത് ഇത്രയും സെക്കൻഡിനകത്ത് ഇതിൽ എത്രത്തോളം വെള്ളം വരണം എന്നുള്ളത് അവരൊരു ഒരു കൺഫേം ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെ ഒരു ഒരു ടൈമിംഗ് ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ വെള്ളം നിറച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വെള്ളം കൂടുതലായി പുറത്തേക്ക് വരാം.
ഓക്കെ, ഇനിയിപ്പം ഇരുപത്തഞ്ച് ഡിഗ്രിയിൽ ഈ വെള്ളം ചൂടാവും.
ആ അല്ല, ഇരുപത്തഞ്ചിൽ കൂടും. നമുക്ക് വേണമെങ്കിൽ ഇവിടെ നൂറാക്കാം, ചൂടാവും, അത് നൂറിലേക്ക് വരും, നൂറ്.
ഓക്കെ ഓക്കെ, എന്നാൽ പെട്ടെന്ന് ചൂടാവും. ഓക്കെ, ആ
പിന്നെ ഇത് രണ്ടാമത്തത്, ഇത് നമ്മൾ കുടിച്ച ഗ്ലാസ്സൊക്കെ കഴുകി കഴിഞ്ഞിട്ട് ഇതിൽ വെച്ചിട്ട് ഇത് ഒരു നൂറ് ഡിഗ്രി സെൽഷ്യസിൽ അത് ചൂടാവും.
ചൂടാവും.
ചൂടായിട്ട് അത് സ്റ്റെറിലൈസ് ചെയ്യും.
ഓക്കെ ഓക്കെ, അതിനുശേഷം ഇതൊക്കെ എന്താ പ്രോസസ്സ്? അത് ആയതിനു ശേഷം പറയാം അല്ലേ, ചായ ഉണ്ടാക്കിയിട്ടിട്ട്.
ആ ആ
ഓക്കെ ഓക്കെ, എല്ലാത്തിനും ഇവരെ കയ്യിൽ സൊല്യൂഷനും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഓക്കെ, വെരി ഗുഡ്. ഇതിൻ്റെ അടിയിൽ ഇതിലുണ്ട് കോയിലുണ്ട് കേട്ടോ, ഹീറ്റ് ആവാനുള്ള കാര്യങ്ങളൊക്കെ. ഇത് കെറ്റിലാണ്, അതുപോലെ അതിൻ്റെ അടിയിലും ഉണ്ട്. അതൊക്കെ ഓട്ടോമാറ്റിക്കായി ചെയ്തോളും. കണ്ടോ, ചൂടാവുന്ന സൗണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാൻ വേണ്ടി പറ്റും. കൊള്ളാം, നല്ലൊരു ഇന്നോവേഷനാണ്. പിന്നെ അതുപോലെ തന്നെയാണ് ഇവിടെ എങ്ങനെയാണ് ഒരാളെ കാണാൻ വരുമ്പോൾ റെസ്പെക്റ്റിന് കൊടുക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങൾ ഇരിക്കവിടെ അല്ല, പറഞ്ഞാൽ മതി, നമ്മൾ കാണിക്കണ്ട.
അതായത് അത് ചൈനയിൽ പൊതുവെ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിഗരറ്റ് അല്ലെങ്കിൽ ആൽക്കഹോളാണ് സാധാരണ എല്ലാവർക്കും ഒരു റെസ്പെക്റ്റ് ആയിട്ട് കൊടുക്കല്.
ആ ആ ഉം.
ഇപ്പോൾ ഒരു ന്യൂ ഇയർ ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ കമ്പനികളുണ്ട്, നമുക്ക് ഒരുപാട് വെൻഡേഴ്സ് ഉണ്ടാവും. അപ്പോൾ അവർ നമുക്ക് തരുന്ന മൂന്ന് സാധനങ്ങളാണ്. ഒന്ന് ചൈനീസ് ടീ, രണ്ടാമത് പിന്നെ ആൽക്കഹോൾ, ചൈനൻ്റെ മെയ്ഡ് ഇൻ ചൈനൻ്റെ ആൽക്കഹോൾ, മൂന്നാമത് സിഗരറ്റ്.
ഉം. ഉം. സിഗരറ്റ്.
ഈ ചൈനൻ്റെ ആൽക്കഹോൾ തന്നെ രണ്ട് ബ്രാൻഡുണ്ട്. ഒരെണ്ണം മോത്തായി എന്ന് പറഞ്ഞ ബ്രാൻഡ്, അത് ഭയങ്കര എക്സ്പെൻസീവാണ്. അത് വലിയ വലിയ റിച്ച് ആൾക്കാരും പിന്നെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരും അങ്ങനെയുള്ള വലിയ വലിയ ആൾക്കാരൊക്കെ കുടിക്കുന്നൊരു ഒരു മദ്യമാണ്.
ഉം.
അത് ഒരു ഇരുപതിനായിരം രൂപ മുതൽ ലക്ഷക്കണക്കിന് രൂപയുടെ പ്രൈസ് ഉണ്ട്. പിന്നെ സിഗരറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും വലിയൊരു ഫേമസ് സിഗരറ്റ് ആണ്.
കാണിക്കാൻ പറ്റുമോ?
ഓ കാണിക്കാം.
ആ, അതായത് ചൈനീസിലെ ആൾക്കാരും പിന്നെ ഒരു കാരണവശാലും ഇവർ ഇത് വാങ്ങൂല, എന്ത് കൈക്കൂലി ഒന്നും വാങ്ങൂല. പക്ഷെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ ഇവർ ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലത്തെ ഗിഫ്റ്റുകൾ ആ
ഇത് ചൈനയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ബ്രാൻഡാണ് ചൊങ്ഹായ്.
ബ്രാൻഡാണ് ടു ഹൈ അഞ്ഞൂറ് ആർ എം ബി ആറായിരം.
ഇത് ഏകദേശം ഒരു അഞ്ഞൂറ് ആർ എം ബി വരുന്നുണ്ട്. ഇന്ത്യൻ്റെ ഏകദേശം ഒരു അഞ്ഞ അയ്യായിരത്തി അഞ്ഞൂറ് അയ്യായിരത്തി അഞ്ഞൂറ് വരുന്നുണ്ട്.
ആ അതാണ് ഫുൾ പാക്കറ്റിനാ കേട്ടോ, നിങ്ങൾ ഒന്നിനല്ല വിചാരിക്കണ്ടേ.
ആ ആ പിന്നെ ഇത് മാവത്തായി ബ്രാൻഡ്.
ഓക്കെ,
ഇത് ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം പ്രൈസ് തുടങ്ങി ലക്ഷക്കണക്കിന് രൂപ വരെ വില ഉണ്ട് ഈ ഒരു ആൽക്കഹോൾ, ഈ ബ്രാൻഡ്.
ആ ഇതൊരു ഏൽക്കുകൾ ഇതൊക്കെയാണ് ഇവരുള്ളവരിവിടെ കുടിക്കുക.
ആ അത് എല്ലാവരും അല്ല, സാധാരണക്കാരല്ല, ക്യാഷ് ഉള്ളവർ അല്ലെങ്കിൽ ബിസിനസ്സിൽ കൂടുതൽ യൂസ് ചെയ്യുന്നവരാണ്.
ആ ആ ക്യാഷ് അതായത് ഇവിടെ ഈ കുപ്പി കാണിക്കുക അതൊന്നും ഒരു ഒരു പിന്നെ വലിയ പ്രശ്നമല്ല, ഇതൊക്കെ ഒരു ഭാഗമാണ്, കൾച്ചറിൻ്റെ ഭാഗമാണ് വെള്ളടിക്കുക എന്നൊക്കെ ഉള്ളത്.
പക്ഷെ ഞാൻ കള്ള് കുടിക്കാറില്ല, അതുകൊണ്ട് ആ, ഞാൻ കള്ളും കുടിക്കാറില്ല, സിഗരറ്റ് വലിക്കാറില്ല.
അല്ല ഞാൻ പറഞ്ഞ ചൈനീസ്.
അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ വരുമ്പോൾ പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഏത് റിലീജിയൻ ആണെങ്കിൽ കൂടി ഒരാൾ നമുക്കിത് തരുമ്പോൾ നമുക്ക് റിജക്റ്റ് ചെയ്യാൻ പാടില്ല.
ഇവിടെ
അത് ഭയങ്കര ഡിസ്റെസ്പെക്റ്റ് ആണ്. അപ്പോൾ അവർ തന്നു കഴിഞ്ഞാൽ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യണം.
ഓക്കെ
നമ്മൾ കുടിക്കുക കുടിക്കാതിരിക്കാതെ നമ്മുടെ ഓപ്ഷന്. അപ്പോൾ എനിക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ അകത്ത് എടുത്തു വെക്കും, ആരെങ്കിലും വന്ന് അവർ എടുത്തു എടുത്തു കൊടുക്കും.
ഓക്കെ
ഇതാണ് മാവത്തായി. അപ്പോൾ ഈ മാവത്തായിയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഫേക്ക് അവൈലബിൾ ആണ് മാർക്കറ്റിൽ. കാരണം ഇത് എക്സ്പെൻസീവ് പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഫേക്ക് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിയമം ഭയങ്കര കർശനാണ് ഇത് പിടിക്കാൻ വേണ്ടിയിട്ട്.
മുഖത്തായി പിടിക്കാൻ.
ആ മാവത്തായിയുടെ ഫേക്ക് പ്രോഡക്റ്റ് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ ഓക്കെ
ഞാനിതൊന്നും കഴിക്കാറില്ല കേട്ടോ, ഞാൻ കാണിച്ചത്.
അല്ലല്ല പേടിക്കണ്ട, അത് ഞാൻ വ്യക്തമായിട്ട് പറയാം. അപ്പം ഇവിടെ അങ്ങനെയൊക്കെയാണ് ട്രീറ്റ് ചെയ്യുക. അപ്പം ഇവിടെ ഇപ്പം മകനായാലും പേരൻസൊക്കെ ഒരുമിച്ചിരുന്ന് സിഗരറ്റ് വലിക്കുക എന്നൊരു വിഷയമുള്ള കേസല്ലല്ലോ.
സാധാരണ വിഷയമില്ലാത്ത ഒരു ഇതാണ്. കാരണം എല്ലാവരും അങ്ങനെ സിഗരറ്റ് വലിക്കും, പിന്നെ ആൽക്കഹോൾ കൺസപ്റ്റ് ചെയ്യും. പക്ഷെ എല്ലാ ചൈനക്കാരും അങ്ങനെ കുടിക്കണം എന്നൊന്നുമില്ല.
ഇല്ല.
പക്ഷെ പുറത്ത് ബിസിനസ് ആവശ്യങ്ങൾക്ക് പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ ഫാമിലിയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ റെസ്പെക്ട് കാരണം അവരങ്ങനെ കുടിക്കുന്നില്ല. കുടിക്കാ കുടിക്കുന്നവരുണ്ട്, കുടിക്കാത്തവരുണ്ട്, സിഗരറ്റ് വലിക്കുന്നവരുണ്ട്, വലിക്കാത്തവരുണ്ട്, നമ്മുടെ നാട് പോലെ തന്നെ. പക്ഷെ ബിസിനസ് ആവശ്യത്തിനൊക്കെ പുറത്ത് പോകുമ്പോൾ ഇപ്പോൾ നമ്മൾ ആദ്യം അവർ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു സിഗരറ്റ് ഇതേപോലത്തെ നല്ല ബ്രാൻഡ് സിഗരറ്റ് എടുത്തിട്ട് നമുക്ക് തരും.
ഓക്കെ
അപ്പോൾ നമ്മളതിൽ നിന്ന് എടുക്കും, മിക്കവാറും നമ്മൾ എടുക്കണം, വലിക്കണ്ട, പക്ഷെ എന്നാലും എടുക്കണം. അത് റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മോശത്തരാണ്.
ഓക്കെ ഇതൊക്കെ ഒരു ഇവിടുത്തെ ഒരു കൾച്ചറിൻ്റെ രീതിയായിട്ടാണ് പറയുന്നത്. നമ്മ നമ്മളെ വെള്ളം ഓൾമോസ്റ്റ് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം. ചായപ്പൊടി ഇതിലോട്ടൊക്കെ ഇട്ടിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ കൾച്ചർ
ചായപ്പൊടി എടുക്കുക.
ആ
ഇതിപ്പോൾ നമ്മളായതുകൊണ്ട് കൈ കൊണ്ട് എടുക്കുന്നത്, സാധാരണ ഒരു കൈ കൊണ്ടല്ല എടുക്കാറ്.
ആ ഇതിലോട്ട് ഇടുക അല്ലേ? ഈ ഒരു ചെറിയ ഇതിൽ ഇതിൽ ചൂടുവെള്ളം മാത്രം അത് മതിയാവും നമുക്ക്.
അതിലോട്ട് ചെറിയ അതിന് ചൂടുവെള്ളം മാത്രം.
എനിക്ക് അങ്ങനെ നമ്മൾ
ആ സാധാരണ അവരിത് ഉപയോഗിക്കുക, നമ്മൾ പിന്നെ ഫ്രണ്ട്സ് ആയതുകൊണ്ട് കൈ കൊണ്ട് എടുക്കും,
ഓക്കെ ഓക്കെ അതിനുശേഷം ഇന്നെടുത്തിട്ട് വെള്ളം ഇതിലോട്ട് ഒഴിക്കുക.
എടുത്തിട്ട് അതിലൊഴിക്കും.
നല്ല ചൂട് വെള്ളം പതഞ്ഞ് തുപ്പുന്നു കേട്ടോ. ഞാൻ പറയില്ലേ ഉള്ളിൽ കെറ്റലുണ്ട്.
ഒഴിച്ചിട്ട് ഇത് വെക്കും. എന്നിട്ട് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് ഇങ്ങോട്ടൊഴിക്കും.
ഓക്കെ, ഒഴിച്ചോളി. നമ്മൾ രണ്ട് ഓക്കെ
അല്ല, ഇങ്ങോട്ട് അങ്ങോട്ടോ അല്ലെങ്കിൽ അങ്ങോട്ടോ, രണ്ടിലേതിലും വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഓക്കെ.
അതില് ആ അരിപ്പയുണ്ടല്ലേ?
അരിപ്പുണ്ട്.
അരിപ്പ വെച്ചിട്ട് അത് അരിച്ച്.
നമ്മുടെ നാട്ടിലെ പോലെ ചായ അത്ര കടുപ്പൊന്നും ഉണ്ടാവില്ല അവിടെ. ഇവിടെ ഒരു ഗ്രീൻ ടീ ആണ്
ഓക്കെ, ആ അത് മതിയാവും. ഓക്കെ, ആ നമ്മൾ ഇട്ടിട്ടില്ലേ ഉള്ളൂ.
അല്ലേ കളറ്. ആ പക്ഷെ ഏകദേശം കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കളറാവും. പക്ഷെ അത്ര വലിയ കളറൊന്നും ആവില്ല.
ഓക്കെ, എന്നിട്ട് ഗ്ലാസ് എടുത്തിട്ട്, ഗ്ലാസ് ഉണ്ടാവില്ല ഇതുപോലത്തെ.
ഇതേപോലത്തെ സംഭവം ഉണ്ടാവും.
ആ ആ
ഇതിൽ നമ്മൾ സാധനം എടുക്കുന്നു, വെക്കുന്നു.
ഓക്കെ, ഇതൊരു സിങ്കാട്ടോ. ഇതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് വെള്ളം ഒഴിക്കാൻ വേണ്ടി പറ്റും. കാണിച്ചു തരാം, നോക്കിയോ, കണ്ട. ഓക്കെ, മൂന്ന് ഗ്ലാസ് സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഓക്കെ,
എന്നിട്ട്
ഇതിൽ ഇതിൽ
അല്ല ഇതിലത്തെ ആയാന്ന് നോക്കിയാൽ ഇതെടുത്തിട്ട് ഇവർ ഇവിടെ ഇത് സാധാരണ ഇവിടെ വെക്കുക, ഒരാളുടെ ഇവിടെ ഒരാളുടെ ഇവിടെ.
ആ ഓക്കെ,
അപ്പം നിങ്ങളാണ് മുതലാളി, നിങ്ങളാണ് നമുക്ക് ഒഴിച്ചു തരുന്നത്.
ആ
അപ്പം നിങ്ങൾ ഒഴിച്ചു തരുമ്പോൾ കൈ ചൂടുണ്ടാവും കേട്ടോ, നോക്കിക്കോ.
ഓക്കെ, ഞാനാണോ വെച്ച് തരണ്ടേ? ഓക്കെ, ഞാനാണല്ലോ ഇവിടുത്തെ മുതലാളി. ആ
ഒഴിക്കുമ്പോൾ നമ്മൾ ഇരി ഇരിക്കുന്നിടത്ത് വെച്ചിട്ട് നമ്മൾ കൈയിട്ട് തട്ടും.
ഓക്കെ, എന്നിട്ട് ഇങ്ങനെ എടുത്ത് നിങ്ങൾക്ക് തരണ്ടല്ലോ നിങ്ങൾ ബാക്കി.
വേണ്ട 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 വേണ്ട, തരേണ്ട ആവശ്യമില്ല, തരേണ്ട ആവശ്യമില്ല.
ഓക്കെ ഓക്കെ, ആ കുടിക്കുന്ന രീതി എങ്ങനെ? വെറുതെ ജസ്റ്റ്.
ചുമ്മാ ഇങ്ങനെ കഥ പറഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ചിലപ്പോൾ ഇരിക്കുമല്ലോ.
ആ
അപ്പോൾ അതേപോലത്തെ ചെറിയ ക്ലാസ്സിൽ ഇങ്ങനെ കഥ പറഞ്ഞ് ഇങ്ങനെ കുടിച്ചിരിക്കും.
ആ ഓക്കെ,
ആ
കൂൾ.
ഇങ്ങനെ പറഞ്ഞ്
അപ്പം ഇതാണ് ഇവിടുത്തെ ഒരു കൾച്ചറും രീതിയൊക്കെ കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തന്നാണ്. ചൈനയിൽ വരുമ്പോൾ ഇനി ആരെങ്കിലും ചൈനയിലൊക്കെ വരികയാണ് ഇങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത് എന്ന് മനസ്സിലാക്കാം. നമ്മുടെ നാട്ടിൽ ഇതൊരു നല്ല രസമല്ലേ, ഇങ്ങനെ ഒരു ടേബിൾ ഉണ്ടായതുകൊണ്ട് അങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോകും.
ആ വാർത്ത അതിന് അതിനാണ് ഇത്.
ആ കാരണം നിങ്ങൾ ബിസിനസ് ടോക്ക് ആകുമ്പോൾ കുറേ ടൈം ഇങ്ങനെ പോവുമല്ലോ.
ഇപ്പൊ എന്തെങ്കിലും ആ ഇതിനെ കഥ പറഞ്ഞിരുന്ന് അങ്ങനെ സംസാരിച്ചു പോകും.
അപ്പോൾ ബോറടി വേണ്ട, ഒരു ഓക്കെ ഇങ്ങനെ പോകും. നല്ല നല്ല കൾച്ചർ. ഞങ്ങൾ പിന്നെ നമ്മൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി താഴോട്ട് വരുമോ ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുണ്ടോ, എല്ലാ ലിഫ്റ്റിലും എല്ലാ അപ്പാർട്ട്മെൻറ്റിനും മുന്നിലും ഇതുപോലെ ഒരാളെ കാണാം. പുള്ളിയാണ് ഇവിടുത്തെ ഇവിടുത്തെ പോലീസുകാരനാണ്, ഇത് ഇൻചാർജ്.
ഇൻചാർജ്
അതായത് ഓരോ ബിൽഡിങ്ങിനും ഒരു പോലീസ് ഇൻചാർജ് ഉണ്ടാവും അല്ലേ? അപ്പം അതിൻ്റെ ഒരാളാണ് കേട്ടത്. എല്ലായിടത്തും കാണാം ഇതുപോലെ
അവരെ നമ്പർ, അവരെ വർക്ക് നമ്പർ,
വർക്ക് നമ്പർ ഇങ്ങനെ. അതൊരു ഇതാണ്, നല്ല കാര്യമാണ്. എല്ലാ ഓഫീസിലും അല്ല എല്ലാ ഓഫീസിലും എല്ലാ അപ്പാർട്ട്മെൻറ്റിലും ഒരു പോലീസുകാരൻ ഉണ്ടാവുന്നത്. പിന്നെ നോക്കി റോബോട്ട് ഇതൊക്കെ ഇവിടെ കോമൺ ആയി മാറിയില്ലേ?
ഒരു ബിൽഡിംഗ്.
എത്രയോ വർഷങ്ങൾക്ക് മുന്നേ ഉണ്ട്, ഒരു കോമൺ കാര്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇതൊക്കെ ചൈനീസ് കമ്പനികളാണ് കേട്ടോ. കാറ് കണ്ടു കഴിഞ്ഞാൽ ടെസ്ല ലുക്കൊക്കെ ഉണ്ട്, പക്ഷേ ചൈനീസ് കമ്പനി കാറുകളാണ്. അപ്പം നമ്മൾ ഓഫീസിൽ നിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഇനി നമ്മളെ നമ്മളെ റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവാണ്. അതിന് മുന്നേ വേറെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പം ഷെൻഷെൻ സിറ്റി ഒന്ന് നിങ്ങൾക്ക് പോകുന്ന വഴിക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ക്യാമറ ഞാൻ പറയാം, ഇവിടെ ഒന്നാമത് ഫോഗിയാണ് ഇന്നത്തെ ഒരു കാലാവസ്ഥ, ചെറിയ റെയിനും ഉണ്ട്, പിന്നെ ഫോഗിയാണ്. അപ്പം ക്ലാരിറ്റി കുറച്ച് കുറവുള്ള മാതിരി നിങ്ങൾക്ക് തോന്നും, ഫീൽ ചെയ്താൽ മാത്രമേ ഫോഗിയാന്ന് മനസ്സിലാക്കാൻ ഞാൻ മേലോട്ട് കാണിച്ചു തരാൻ. കണ്ടില്ലേ, ഫുള്ളി ഫോഗിയാണ്. അപ്പം ഇത് ഷെൻഷെൻ സിറ്റീൻ്റെ ഒരു പാർട്ടാണ് കേട്ടോ. പിന്നെ വെടാ സിറ്റിയാണ്, വലിയൊരു സിറ്റിയാണ്, അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ട്. ഇവിടുത്തെ റോഡും കണ്ടീഷനൊക്കെ നോക്കി നമ്മൾ, ഞാൻ പറഞ്ഞുതരാം, നമ്മളെ നാട്ടിലിപ്പം ഇത് വെച്ച് കമ്പയർ ചെയ്യാം ബാംഗ്ലൂർ വെച്ചിട്ട്. ബാംഗ്ലൂർ ഒരു ബിസിനസ് സിറ്റിയാണ്, അതുപോലെ തന്നെ ചൈനയിലൊരു ബിസിനസ് സിറ്റിയാണ് ഷെൻഷെൻ. റോഡും കാര്യങ്ങളും എന്തൊക്കെ സെറ്റപ്പാണ് അവർ റെഡിയാക്കി വെച്ചിട്ടുള്ളത് നോക്കി. റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് കറക്റ്റ് പാലവും അതിൽ നല്ല പൂവൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കി വെച്ചിരിക്കുകയാണ്. അതൊക്കെയാണ് കാണുമ്പോൾ നമുക്കൊരു കൊതിയാവുന്നത്. അതുപോലെ തന്നെയാണ് ഇവിടുത്തെ ക്യാമറ സിസ്റ്റം. ഫുൾ ക്യാമറയാണ് എവിടെ നോക്കിയാലും. പറഞ്ഞുകൊണ്ടിരിക്കുന്ന സൈഡിൽ ട്രാം ട്രെയിന് പോകുന്നുണ്ട്.
ട്രാം വന്നു.
ഇതെല്ലാ സിറ്റിയിലും ഉണ്ടല്ലേ ഒരുവിധം. ഓക്കെ, റോഡിൻ്റെ നടുവ് കൂടെയാണല്ലോ പോണ ആക്ഷൻ.
ട്രാം
ട്രാം ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുക. ഓക്കെ, കൊള്ളാം. ഇങ്ങനെയൊക്കെ വേണം കുറച്ച്, എന്താ പറയാ, ഇനിയിപ്പോ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാല് നാടിനെ കുറ്റം പറഞ്ഞെന്നാവും. നാടിനെ കുറ്റം പറയുന്നല്ല, നമ്മളതേപോലെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യം. ബട്ട് നമ്മൾ കുറച്ച് കാര്യങ്ങൾ മാറ്റേണ്ടിയിരിക്കുന്നു, ഇതുപോലെ സെറ്റപ്പ് ആവേണ്ടിയിരിക്കുന്നു. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക, ശ്രദ്ധിക്കുകയല്ല, ചേഞ്ചസ് വരുത്തുക. പിന്നെ ഇവിടെ ആൾക്കാർക്ക് ഫ്രീഡം ഇല്ല, അതൊക്കെ വെറും ഫേക്ക് ന്യൂസാട്ടോ. ഇവിടെ ഓൾ ഓക്കെയാണ്, എല്ലാ കാര്യങ്ങൾക്കും എല്ലാവർക്കും അത്യാവശ്യം നല്ല ഫ്രീഡവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ ഇവിടെ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ കാണുന്ന ഫ്ലാറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു വ്യക്തിക്ക് ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കഴിഞ്ഞാൽ എഴുപത് കൊല്ലം അല്ലേ?
എഴുപത് വർഷം
അതായത് എത്ര വലിയ പ്രോപ്പർട്ടി ആണെങ്കിലും ഫ്ലാറ്റ് അല്ല, അപ്പോൾ സ്വന്തമായിട്ടൊരു പ്രോപ്പർട്ടി വാങ്ങി
എത്ര ഇവിടെ സിറ്റിയിൽ എല്ലായിടത്തും വാങ്ങിച്ചു കഴിഞ്ഞാൽ എഴുപത് വില്ലേജിന്റെ അകത്ത് ഒരു നൂറ് വർഷം വരെയൊക്കെ കിട്ടും.
സിറ്റിയിൽ മാത്രമേ ഉള്ളൂ. ആ ഓക്കെ, അതായത് സിറ്റിക്കകത്തൊരു പ്രോപ്പർട്ടി നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് അത് നമ്മളതാന്ന് പറയാൻ വേണ്ടി പറ്റില്ല, എഴുപത് കൊല്ലത്തേക്ക് പറയാം.
നമ്മൾ തന്നെയാണ്, പക്ഷെ എഴുപത് വർഷം എഴുപത് വർഷം കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ടാക്സ് ഒക്കെ അടച്ചിട്ട് തിരിച്ചു കിട്ടും എന്ന് പറയുന്നു.
ആ എഴുപത് വർഷം.
കാരണം ഇതുവരെ ആർക്കും അറിയില്ല. കാരണം China പിന്നെ സ്വാതന്ത്ര്യമായിട്ട് എഴുപത് വർഷം ആയിട്ടില്ല.
ഓക്കെ
അപ്പൊ ഇതുവരെ എഴുപത് വർഷം ആവാത്തതുകൊണ്ട് ആർക്കും അതിൻ്റെ ഒരു ക്ലാരിറ്റി ഇല്ല.
ഓക്കെ,
പക്ഷെ എല്ലാവരും പറയുന്നത് എഴുപത് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും കുറച്ച് ടാക്സ് അടച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് പ്രോപ്പർട്ടി തിരിച്ചു കിട്ടും എന്നാണ്. പക്ഷെ ഇവിടെ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ കോടി രൂപയുടെ പ്രോപ്പർട്ടി ആണെന്നുണ്ടെങ്കിലും എഴുപത് വർഷം.
എഴുപത് വർഷം ഒരാൾക്ക് അല്ലേ? Okay, good.
അത് വിചാരിച്ചാൽ ഓരെടുത്തിട്ട് ഗവൺമെന്റ് എടുത്തിട്ട് പോകുന്നില്ല. എന്തെങ്കിലും അവിടെ എന്തെങ്കിലും ഇപ്പൊ ഒരു കാര്യം ചെയ്യട്ടെ, ഈ ഫ്ലാറ്റിന്റെ സ്ഥലത്ത് ഇപ്പൊ റോഡ് ഉണ്ടാക്കണമെങ്കിൽ ഗവൺമെന്റ് വന്നിട്ട് മാറി കൊടുക്കണം എന്ന് പറഞ്ഞാൽ മാറി കൊടുക്കണം.
അങ്ങനല്ല, ഇവിടെ ഇപ്പോ ടൗൺ ഡെവലപ്മെന്റ് പ്ലാനിങ് പ്രകാരം പഴയ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ
പൊളിച്ച് ചെയ്യുമ്പോൾ പുതിയ ഡെവലപ്പേഴ്സിന് ഈ ലാൻഡ് കൊടുക്കും ഗവൺമെന്റ്. അപ്പോൾ ആ പഴയത് പൊളിക്കുന്ന സ്ഥാനത്ത് അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ പഴയ ഫ്ലാറ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പൊളിച്ചിട്ട്, ഷെൻജന്റെ കാര്യമാണ് ഞാൻ പറയുന്നത്, മറ്റുള്ളത് എനിക്കറിയില്ല. ഷെൻജനിൽ ഏകദേശം ഒരു നൂറോ ഇരുന്നൂറോ കോടി രൂപ കൊടുക്കും ഒരു ഫ്ലാറ്റ്, ചെറിയ ഒരു എട്ട് നിലയുടെ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിന് അത് പൊളിച്ചു മാറ്റി കഴിഞ്ഞാൽ.
ഓക്കെ ഓക്കെ
അതുപോലെ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് ഫ്ലാറ്റുകളും ഇവിടെ പൊളിക്കുന്നുണ്ട്. അത്രയും ക്യാഷ് ഗവൺമെന്റ് ആൾക്കാർക്ക് കൊടുത്തിട്ടാണ് അത് ടേക്ക് ഓവർ ചെയ്യുന്നത്.
ഓക്കെ
അല്ലാതെ നമ്മളടുത്ത് വന്ന് ചുമ്മാ വന്നിട്ട് ഇറങ്ങി പോകാനൊന്നും പറയുന്നില്ല.
ഓക്കെ അത് കൊടുക്കാന്ന് പറഞ്ഞാൽ കറക്റ്റ് കറക്റ്റ് ടൈമിന് കൊടുക്കൂലേ?
അതൊക്കെ വെറുതെ ആ കറക്റ്റ് സമയത്തിന് പൊളിച്ച് അതൊക്കെ അഗ്രിമെന്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി പൊളി കാശ് കൊടുത്തിട്ടില്ല എന്ന് വിചാരിക്കാം. ഇവിടുത്തെ ഒരുപാട് കേസുകളുണ്ട്, നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. ചില ആൾക്കാർക്ക് ക്യാഷ് കൊടുത്തത് തികഞ്ഞില്ല. അപ്പോൾ അവരെന്ത് ചെയ്യും, ആ റോഡിന്റെ നടുക്കത്ത് തന്നെ അവരവിടെ നിൽക്കും, അത് പൊളിക്കാതെ അവിടെ തന്നെ നിൽക്കും. ചിലപ്പോൾ അഞ്ചോ പത്തോ വർഷം അവരവിടെ തന്നെ നിൽക്കും. അപ്പോൾ അത് അവരവിടെ പൊളിക്കാതെ അതിന്റെ സൈഡ് കൂടിയോ അല്ലെങ്കിൽ വേറെ വഴി കൂടിയൊക്കെ അവർ ബിൽഡിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി.
ഓക്കെ ഓക്കെ
ഇത് ഇവിടുത്തെ ഒരു വലിയൊരു ലൈബ്രറിയാണ്, ഒരു സ്റ്റേഡിയം പോലെയാണ്.
ഓക്കെ ഗൈസ്, ഈ കാണുന്നൊരു ലൈബ്രറി ഞാൻ വിചാരിച്ചു സ്റ്റേഡിയം ആണെന്നാണ് ഞാൻ വിചാരിച്ചത്.
സ്റ്റേഡിയം അല്ല, ലൈബ്രറിയാണ്.
ലൈബ്രറിയാണ്. Okay good. അപ്പോൾ ഹൈവേസ് ഒക്കെ കാണുക, സിറ്റീൻ്റെ നടുക്കുള്ള ഹൈവേ ആണ് ഈ കണ്ടോണ്ട്.
ഇത് ഹൈവേ അല്ല, സാധാ റോഡാണ്.
ആ സാധാ റോഡ്, സിറ്റീൻ്റെ ഉള്ളിലുള്ള സാധാ റോഡുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്ത് ഭംഗിയിലാണ് എല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുള്ളതെന്നൊക്കെ നോക്കുക. പോലീസ് ചെക്കിംഗ് ആണോ?
അല്ല അല്ല, ഒരു എന്തെങ്കിലും ആക്സിഡന്റോ അല്ലെങ്കിൽ എന്തെങ്കിലും റിപ്പയറിങ്ങോ, പോലീസാണ് സംഭവം.
ഓക്കെ, പോലീസാണ്. കൊള്ളാം. ചൈനീസ് പോലീസിനെ കണ്ടില്ല എന്ന് ആരും വിചാരിക്കണ്ട. ഓക്കെ, എന്തോ ഒരു പരിപാടി ഉണ്ട് അവിടെ, എന്താന്ന് നമുക്ക് മനസ്സിലാവണില്ല. നല്ല വലിയ വലിയ ബിൽഡിങ്ങുകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടാ. ഞങ്ങളൊരു വെർച്വൽ റിയാലിറ്റി സാധനത്തിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതെങ്ങനെയാണെന്നൊന്നും അറിയില്ല, ചെയ്തു നോക്കാം. Let see. പത്ത് വട്ടം നമ്മളെ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങും.
പത്ത് പ്രാവശ്യം മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ
ഞങ്ങൾ എന്താ, ഞങ്ങൾ പുറത്ത് ഒന്നും മനസ്സിലാവില്ലല്ലോ.
നിങ്ങൾക്ക് ഇവിടെ കാണും, എല്ലാം കാണും, നിങ്ങൾ ഫീൽ ചെയ്യും ശരിക്കും.
Let see.
അതെ ഹംദാൻ, ഇവിടെ യാസിൻ ഇപ്പോ V R virtual reality try ചെയ്തുകൊണ്ടിരിക്കുകയാണ്. യാസിനുണ്ട്, ഹംദാനുണ്ട്, രണ്ടുപേര്.
നവരസങ്ങൾ കാണണം യാസിന്റെ നവരസങ്ങൾ. യാസീനാകെ പേടിച്ചു. യാസീൻ ഇതാ മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ കാണുന്നത്, അവരെ വെർച്വൽ റിയാലിറ്റിയിൽ കാണുന്നത് ഈ വീഡിയോ ആണ്. ഇതൊരു ഗെയിമിംഗ്, ചൈനയിലെ ഗെയിമിംഗ് സെന്റർ ആണ്. ഇവിടെ വെർച്വൽ റിയാലിറ്റിയാണ്. ഒരുപാട് ഗെയിംസും കാര്യങ്ങളെല്ലാം ഉണ്ട്. എങ്ങനെയുണ്ട്? എന്താണ് എക്സ്പീരിയൻസ്?
എൻ്റെ അമ്മ, ഇപ്പോൾ വയറ്റ് വയറ്റുകളൊക്കെ പുറത്ത് വരും.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
ഇപ്പോൾ നമ്മൾ എത്ര വട്ടം ഇറങ്ങി?
നമ്മൾ പത്ത് പ്രാവശ്യം.
ഓ,
ഹംദാൻ സമയ看一下这，看一下这，快点看，快点看，怎么样？感觉怎么样？跟叔叔玩的是挺好的吗？
എല്ലാം കഴിഞ്ഞ് നമ്മൾ തുടങ്ങിയോട് തന്നെ തിരിച്ചെത്തിയിരിക്കുകയാണ്. അതായത് ഇന്ന് തുടങ്ങിയല്ല, ഇന്നലെ തുടങ്ങിയോടത്ത്. അതായത് Shenzhen Pei railway station. Shenzhen Pei എന്ന് പറഞ്ഞാൽ ഷെൻ North പേ എന്ന് പറഞ്ഞാൽ അവിടെ നോർത്ത് നിന്നാണ്.
Shenzhen North railway station.
ഓക്കെ, അപ്പം നമ്മൾ ബൈ പറയുന്നു. അപ്പം thank you. ഇനിയിപ്പം അപ്പം നാട്ടിലോട്ട് വരികയാണെങ്കിൽ വയനാട്ടിൽ വെച്ച് കാണാം, ഇല്ലേ ഞങ്ങൾ ചൈനയൊക്കെ വരികയാണെങ്കിൽ അങ്ങനെ കാണാം.
Most welcome again. ഓ തീർച്ചയായും.
അപ്പം Bye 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 bye.
Hamdan, say bye bye.
നിഹോ നിഹോ എന്ന് പറഞ്ഞാൽ ഹായ് എന്നല്ലേ?
നീ ഹാ ഹായ്.
ടാറ്റ എന്ന് എങ്ങനെ പറയാ?
സജയ് സജയ്
സജിയാൻ. അപ്പോൾ നമ്മൾ ഇനി ഉള്ളിൽ കയറി ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഞങ്ങൾ ഗുവാൻചോലോട് തിരിച്ചു പോവാണ്. അതിലൊന്നുമില്ല, നോർമൽ അരമണിക്കൂർ ട്രെയിനേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. കണ്ടു കഴിഞ്ഞാൽ ഒരു എയർപോർട്ട് ടെർമിനൽ മാതിരി ഉണ്ടാവും, പക്ഷേ സിമ്പിൾ ഒരു റെയിൽവേ സ്റ്റേഷൻ.
വലിയ എയർപോർട്ട്.
ഇതിനും വലുതാണോ മറ്റേത് ഷെൻജൻ?
ഇത് വലിയ, ഇത് ഒരെണ്ണം വലുതാണ്.
ആ
ഇതിന്റെ വലുത് ഒരെണ്ണം ഫുത്തിയാലുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ദൂരെ പോയിട്ടില്ല അവിടെ.
ഓക്കെ, അപ്പം കിടിലനാണ് കാണാനൊക്കെ. അപ്പം ബൈ ബൈ.